ഇപ്പോൾ ഏറ്റവും വലിയ ഡിബേറ്റാണ് ഈ ആർട്ടിഫിഷ്യൽ ടർഫ് വേഴ്സസ് നോർമൽ, അതായത് ഗ്രാസ് എന്താ പറയുക ടർഫും തമ്മിലുള്ള ഇത് ഭയങ്കര എന്താ പറയുക ഡിബേറ്റാണ്. ഇപ്പോൾ neymar ഒക്കെ ബ്രസീലിലെ പിച്ചുകൾക്കെതിരെ ഓപ്പണായിട്ട് തന്നെ Instagram ഇൽ പോസ്റ്റ് ഇട്ടിരുന്നു ഈ ആർട്ടിഫിഷ്യൽ പിച്ച് ഒഴിവാക്കണം. എന്താണ് അത് തമ്മിൽ, എന്താണ് ഇഞ്ചുറി, എങ്ങനെയാണ് ഇത് തമ്മിൽ മാറ്റമുണ്ടോ? സാധാ ഒരു പ്രതലത്തിൽ കളിക്കുന്നതിനേക്കാൾ മാറ്റമുണ്ടോ ആർട്ടിഫിഷ്യൽ ടർഫിലേക്ക് വരും?
ആർട്ടിഫിഷ്യൽ അത് പലതരം ക്വാളിറ്റിയുള്ള ടർഫ്സ് ഉണ്ട്. അത് ഫിഫ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫിഫ റെക്കമെൻഡഡ് ക്വാളിറ്റിയുള്ള, എനിക്കിപ്പം നമ്മുടെ ഇപ്പം ഈ കൊച്ചിയിൽ അർജന്റീന ടീം വരുന്നതിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ.
ആ ഉം.
ഈവൻ അപ്പോൾ അതിലും പറഞ്ഞിരിക്കുന്നത് ഫിഫയുടെ ലൈക്ക് റെക്കമെൻഡേഷൻ മീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഗ്രൗണ്ട് ആയിട്ടില്ല എന്നുള്ളതാണ്. അതിന് ഒഫീഷ്യലി പറഞ്ഞു കേട്ടിട്ടില്ല, പക്ഷേ അങ്ങനെ ഒരു സംസാരം കേട്ടിരുന്നു.
ഉം.
അപ്പം അതിന് ചില ക്വാളിറ്റി റെക്കമെൻഡേഷൻസ് ഉണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ടർഫ് ആണെങ്കിലും ഇതാണെങ്കിലും ഒരു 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 ക്വാളിറ്റി റെക്കമെൻഡേഷൻ ഉണ്ട്. ആ ക്വാളിറ്റി റെക്കമെൻഡേഷൻ മീറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചുറീസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. എസ്പെഷ്യലി പ്രൊഫഷണൽ പ്ലേയേഴ്സിന് ആ ഗ്രൗണ്ട് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഒരുപാട് ഇഞ്ചുറീസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഈ എസ്പെഷ്യലി നമ്മൾ ഈ പ്രീ സീസൺ മാച്ചസ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ പ്രീമിയർ ലീഗ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ സ്റ്റേഡിയത്തിലായിരിക്കും കളി നടക്കുക.
ആ, ഓരോ
പക്ഷേ ഈ പറഞ്ഞ പോലെ ഈ പ്രീ സീസണിലൊക്കെ US-ലും അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള ഗ്രൗണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണത്.
അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ കളി നടക്കുന്ന ഈ ആർട്ടിഫിഷ്യൽ ടർഫാണ്. നമ്മുടെ ടർഫ് എന്നാണ് പറയുക, ആർട്ടിഫിഷ്യൽ ടർഫാണത്. നിങ്ങൾ football കളിക്കൂടിയും ചെയ്യുന്ന ഒരാളാണ്. എന്താണ് ഒരു അതിലെന്തൊക്കെ പ്രിക്കോഷൻസ് നമ്മൾ എടുക്കേണ്ടതുണ്ട് എക്സ്ട്രാ? സാധാരണ ഗ്രൗണ്ടിൽ നിന്ന് പലപ്പോഴും സംഭവിക്കുന്ന, ഗ്രൗണ്ടിൽ നന്നായി കളിക്കുന്ന പലരും ടർഫിലെത്തിയിട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പരിക്ക് സംഭവിക്കുന്നവരുണ്ട്. എന്നാൽ ചിലർക്ക് അങ്ങനെ ഉണ്ടാകണമെന്നില്ല. എന്താണ് അത് തമ്മിൽ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എന്താണ് ആവശ്യം?
നമ്മളിപ്പം ഒരുപാട് എനിക്കൊന്ന് 2018 വേൾഡ് കപ്പിനൊക്കെ ശേഷമാണ് നമ്മുടെ നാട്ടിൽ ടർഫ് ഇങ്ങനെ ഭയങ്കര കോമൺ ആയിട്ട് വരാൻ തുടങ്ങിയത്.
ടർഫ്, അതെ, ബൂമായി.
അപ്പോൾ അതിനുശേഷം എല്ലാവരും പറയുന്നതാണ് ആശുപത്രിയിൽ രോഗികളുടെ എണ്ണം കൂടി, ഈ ലിഗമെൻറ്റ് ഇഞ്ചറിയും മറ്റ് ഇഞ്ചറിയൊക്കെ ആയിട്ട് ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ എണ്ണം കൂടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ടർഫ് കാരണം ഇഞ്ചറി കൂടി എന്നുള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്പേഴ്സ് കൂടിയിട്ടുണ്ട്. ഞാൻ സംഭവിക്കുന്ന ഇഞ്ചറി ഉണ്ടാകുന്ന നമ്പേഴ്സ് കൂടിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് വേറൊരു തരത്തിലത് കാണേണ്ടതുണ്ട്. ഒന്ന്, നമ്മൾ ഈ ടർഫ് വരുന്നതിന് മുമ്പ് നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത് ഗ്രൗണ്ടിലാണ്. നമുക്ക് എത്ര നേരം ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടി പറ്റും? അതായത് നമ്മളിപ്പോൾ ഒരു ടൂർണമെൻ്റ് ഒന്നും അല്ലെങ്കിൽ ആരും രാവിലെ ഉച്ചക്കൊന്നും കളിക്കില്ലല്ലോ. സൂര്യനൊക്കെ ഒന്ന് കുറഞ്ഞ് വൈകുന്നേരം ഒരു 4:30 to 6:30 നമുക്ക് കളിക്കാൻ പറ്റുന്ന ടൈം. ആ ഒരു വിൻഡോയിൽ മാത്രമേ നമുക്ക് ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടി പറ്റുള്ളൂ.
ഓപ്പൺ.
പലപ്പോഴും ആൾക്കാരൊന്നും ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടാവില്ല ആ സമയത്ത്. അപ്പോൾ കളിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. പക്ഷേ ടർഫ് വന്നതിന് ശേഷം എന്തായി? നമുക്കിപ്പോൾ രാത്രി 11 മണി വരെ കളിക്കാം, 12 മണി വരെ കളിക്കാം.
എണ്ണം കൂടി
അപ്പോൾ കളിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി. അപ്പോൾ കളിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്തോറും ഇഞ്ചുറീന്റെ എണ്ണം കൂടും. അങ്ങനെയുള്ളൊരു ഇൻക്രീസ് ഇൻ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. അത് ടർഫ് ആസ് സച്ച് ടർഫ് ആയതുകൊണ്ട് എന്നുള്ളതല്ല, പക്ഷേ ടർഫിന് ഈ പറഞ്ഞ പോലെ പ്രോപ്പർ മെയിൻ്റനൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോപ്പർ ചില നമ്മളൊക്കെ കളിക്കും ചില സമയത്ത് ഗ്രൗണ്ട് കീറിയിട്ട് ഇതൊക്കെ ഉണ്ട്.
ചിലയിടത്തുണ്ടാവില്ല.
അങ്ങനെയുള്ളപ്പോൾ ഒക്കെ ഇഞ്ചുറി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ടർഫ് കാരണം ഇഞ്ചുറി കൂടി എന്ന് പറയുന്നതിനേക്കാളും ടർഫ് കാരണം കളിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഒരുപാട് കൂടി. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇഞ്ചുറീസും കൂടിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ പ്രോപ്പർ ടർഫിൻ്റെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ് നമുക്കൊരു സ്ലോട്ട് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അടുത്ത ഒരു മണിക്കൂറാകുമ്പോഴേക്കും ഇറങ്ങണം. അപ്പോൾ നമ്മൾ ഇറങ്ങി നേരെ കളിക്കുകയാണ് ചെയ്യുക. ഒരു പ്രോപ്പർ വാമപ്പ് അവിടെ ഉണ്ടാവില്ല, പ്രോപ്പർ വാമപ്പ് ഉണ്ടാവില്ല, പ്രോപ്പർ ഗിയേഴ്സ്, അത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. Proper warm up, proper gears important ആണ് ഈ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളിപ്പം ഷിൻ ഗാർഡ് വേണം. പലപ്പോഴും ഞാൻ കാണാറുണ്ട് ആൾക്കാർ ബൂട്ടൊക്കെ ഇട്ടിട്ടുണ്ടാകും, പക്ഷേ ഷിൻ ഗാർഡ് ഉണ്ടാവില്ല. ഷിൻ ഗാർഡ് പറഞ്ഞാൽ നമ്മളെ ഈ അവിടെയുള്ള ഈ എല്ല്, ഷിന്നിൻ്റെ അവിടെയുള്ള ടിബിയ എന്ന് പറയുന്ന ബോണ് ഭയങ്കര സൂപ്പർഫിഷ്യലാണ്, മസിൽ കവർ അതിൻ്റെ മേലെ ഭയങ്കര കുറവാണ്. അപ്പം ഒരു കോൺടാക്ട് വരുമ്പോൾ വെച്ചാൽ അവിടെ ഫ്രാക്ചർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷിൻ ഗാർഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രോപ്പർ ഗിയേഴ്സ്, അതുപോലെ തന്നെ ബൂട്ടാണെങ്കിലും നമ്മളിപ്പം
പ്രോപ്പർ turf boot വേണം.
ഗ്രൗണ്ട് കളിക്കുമ്പോഴുള്ള സ്റ്റഡുള്ള ബൂട്ടല്ല, പ്രോപ്പറായിട്ടുള്ള ടർഫ് ബൂട്ട്സ് ഉപയോഗിക്കണം. അങ്ങനെ പ്രോപ്പർ ഗിയേഴ്സ് യൂസ് ചെയ്യുക, പ്രോപ്പറായിട്ട് വാമപ്പ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യുക, അങ്ങനെയുള്ളതിലൂടെ ഒരുവിധം ഇഞ്ചുറീസൊക്കെ ഉണ്ടാകുന്നത് കുറക്കാൻ വേണ്ടി പറ്റും. അതായത് ടർഫ് ആക്ച്വലി നല്ലൊരു കാര്യമാണ്.
അല്ല, നമ്മൾ
നമ്മളൊരു എന്താ പറയുക, ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൂടിയാണ്.
വർക്കൗട്ട്.
നമ്മൾ എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മളെപ്പോഴും പറയുന്നതാണല്ലോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അത് ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളിപ്പോൾ പ്രോപ്പർ വാമപ്പും പ്രോപ്പർ ഗിയേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്.
ഞാൻ അതായത് ഈ ആർട്ടിഫിഷ്യൽ ടർഫിൽ കളിക്കുമ്പോൾ മുട്ടിന് കൂടുതൽ ഇഞ്ചുറീസ് വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയോ വായിച്ചിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണത് ശരിയാണോ?
അത് ലൈക്ക് ഈ പറഞ്ഞ പോലെ പലതരം ആർട്ടിഫിഷ്യൽ ടർഫ് തന്നെ പലതരം ക്വാളിറ്റിയിലുള്ള സാധനങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ നാട്ടിലേത് പറയുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ പ്രോപ്പർ മെയിൻ്റനൻസ് ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് പ്രോപ്പർ മെയിൻ്റനൻസ് ഉള്ള ടർഫാണെന്നുണ്ടെങ്കിൽ നമുക്ക് proper gear with proper gears, proper warm up നമുക്ക് കളിക്കാം. പിന്നെ ഇഞ്ചുറി റിസ്ക് അതെപ്പോഴും ഉണ്ട്. അത് പ്രത്യേകിച്ച് നമ്മുടെ പ്രായം കൂടുന്തോറും ഒക്കെ ഇഞ്ചുറീൻ്റെ റിസ്ക് കൂടും. നമ്മളിപ്പോൾ കളിക്കുന്നത് വെച്ചാൽ ഒരു യങ്സ്റ്റേഴ്സ് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ, പ്രായമായ ആൾക്കാരും എല്ലാവരും വരുന്നുണ്ട്.
അതെ,
പിന്നെ ഈ ഒരു ഇഞ്ചുറി മാത്രമല്ലാതെ മറ്റ് കോംപ്ലിക്കേഷൻസും കൂടി നമ്മൾ കാണാറുണ്ട്.
അറ്റാക്ക്, കാർഡിയാക്ക്.
കാർഡിയൊക്കെ ഞാൻ ഒരു എമർജൻസി മെഡിസിൻ ഡോക്ടർ ആയതുകൊണ്ട് ഞാനൊരു രണ്ടോ മൂന്നോ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതായത് കളിക്കുന്നതിനിടയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ്, കാർഡിയാക് അറസ്റ്റ് സംഭവിച്ച് കുഴഞ്ഞു വീണ് കാര്യങ്ങൾ, ആ ഒരു കാര്യം കൂടി. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ പണ്ടൊക്കെ കളിക്കുന്ന ആൾക്കാരായിരിക്കും, പുറത്തൊക്കെ പോയി തിരിച്ച് വന്നായിരിക്കും, ആ ഒരു ആവേശത്തിൽ കളിക്കാൻ ഇറങ്ങുന്നതാണ്. പക്ഷെ പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ആലോചിക്കണം. ഈ CPR എന്നുള്ള കാര്യം നമ്മളെപ്പോഴും പറയുന്നതാണ്.
അതെ,
CPR എല്ലാവരും CPR കൊടുക്കാനൊക്കെ ട്രെയിൻഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മളെ ഫിറ്റ്നസ് ലെവൽ അറിയണം. നമ്മൾ പെട്ടെന്നൊന്ന് എക്സേർട്ട് ചെയ്യുമ്പം ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും കൂടുതലാണ്.
എനിക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാണ്ട് കേട്ടോ.
അല്ല, പിന്നെ ഈ സബ്സ്റ്റിറ്റ്യൂഷൻസിൻ്റെ എണ്ണം കൂടുന്നതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ചില കോച്ചസ് പറയുന്നുണ്ട് 3 എണ്ണം മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ ചിലർ 5 6 ആക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഈ അടുത്തൊരു ഇത് വായിച്ചിരുന്നു, 5 സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആകുമ്പോൾ ഇവർ ആക്ച്വലി അത് പ്ലെയേഴ്സിൻ്റെ ഇഞ്ചുറി കുറയ്ക്കാനും അവരുടെ വർക്ക് ലോഡ് കുറയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷെ അത് കാരണം ആക്ച്വലി അവിടെ കളിക്കുന്ന 90 മിനിറ്റ് കളിക്കുന്ന പ്ലെയേഴ്സിൻ്റെ വർക്ക് ലോഡ് കൂട്ടുകയാണ് എന്ന് പറഞ്ഞ് ഒരു അത്ലറ്റിക്കിൽ ഒരു ആർട്ടിക്കിൾ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച്
നമ്മളെ ഈ എനിക്ക് പറയാം, നമ്മളീ മറ്റേ ഇതുണ്ടല്ലോ, സാറ്റർഡേയും സൺഡേയും ലീവ് ആക്കിയിട്ട് മറ്റു ഡേയ്സിൽ വർക്ക് എടുപ്പിക്കല്ലോ, അതുപോലെ.
ഇത് ആക്ച്വലി നമ്മളെ ഈ കോവിഡിൻ്റെ സമയത്താണ് 5 സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞ ഇത് വന്നത്. കാരണം ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മളെ ഫിസിക്കൽ ഇത് കുറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ സമയത്താണ് 5 സബ്സ്റ്റിറ്റ്യൂഷൻ. ഇപ്പം പ്രീമിയർ ലീഗിൽ ആക്ച്വലി കറന്റ്ലി ഒരു ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, 5 ഉള്ളത് 6 ആക്കാൻ വേണ്ടിയിട്ടുള്ള. കാരണം ഈ പറഞ്ഞ പോലെ ഫിക്സർ കഞ്ചഷൻ, അത് കാരണമുള്ള ഇഞ്ചുറീസ്, അപ്പോൾ അത് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിട്ടാണ് ഈ ഒരു ഇത് സജഷൻസ് ഇപ്പം വന്നിട്ടുള്ളത്, 6 സബ്സ്റ്റിറ്റ്യൂഷൻ ആക്കാൻ. നമ്മൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്ലെയർ ഒരു 60 മിനിറ്റ്സ് കഴിഞ്ഞ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ അവർ അത്രയും എക്സൈറ്റ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഹരി പറഞ്ഞത് വെച്ച് നോക്കുമ്പം അത് ഒരു പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടീമിൽ ഇപ്പം സബ്സ്റ്റിറ്റ്യൂട്ട് എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ സ്ക്വാഡ് ഡെപ്ത് എന്ന് പറയുന്ന ഒരു വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ ഇത്രയും സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ സബ്സ്റ്റിറ്റ്യൂഷൻസ് മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അവരുടെ മാച്ച് ഇത് കോംപ്രമൈസ്ഡ് ആവും. അപ്പോൾ അങ്ങനെ ഒരു ടീം അങ്ങനെ കളിക്കുമ്പോൾ ഓപ്പോസിറ്റ് ടീമിൽ 4ഉം 5ഉം സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുമ്പം അത് ഓൾറെഡി കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ കുറച്ചും കൂടി ഒന്ന് ഓവർ സ്ട്രെസ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ടായിരിക്കും ഒരു പുതിയ റൂള് വരുന്നുണ്ടാവുക. എനിക്ക് തോന്നുന്നത് സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ റിലേറ്റഡ് ആയിട്ട് പുതിയ സീസണിലേക്ക് പുതിയ റൂൾസ് എന്തായാലും വരുന്നതാണ് തോന്നുന്നത്.
നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യം, ഇഞ്ചുറി ബേസ് ചെയ്തിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫുട്ബോളിൻ്റെ ഒരു ട്രാൻസ്ഫർ തന്നെ ആകെ മാറിയിട്ടുണ്ട്. ഇപ്പം ഇഞ്ചുറി കൺസേൺ കൊണ്ടാണ് കൂടുതൽ സ്കോഡ് ഡെപ്ത് ടീമുകൾ കൂട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ഇതുപോലെ, അതായത് ഇനി നെക്സ്റ്റ് ലെവലിൽ ഓരോ പ്ലേയേഴ്സിനും കൃത്യമായി ബോഡി ഇവരൊരു ഇഞ്ചുറി പ്രോണോ അളക്കാൻ വരെയുള്ള കാര്യങ്ങൾ വരെ ക്ലബ്ബുകളെ അനലൈസ് എന്നും ഇപ്പോൾ പറയുന്നുണ്ട്. അത് കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഇഞ്ചുറി എങ്ങനെയാണ് സ്കോഡ് ഡെപ്ത് കൂട്ടുന്നതിലേക്ക് ടീമുകൾ എത്തിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പോൾ ആക്ച്വലി നമ്മളിപ്പം ഈ ട്രാൻസ്ഫേഴ്സൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഡാറ്റ ഡ്രിവൺ ട്രാൻസ്ഫേഴ്സാണ്. എല്ലാം അതിനുവേണ്ടി മുമ്പ് സ്കൗട്ടിങ് ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ സ്കൗട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ആളെ പ്ലെയറിൻ്റെ ഇത് മാത്രമല്ല, പ്ലെയേഴ്സിൻ്റെ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ അവരെല്ലാം അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്നും കൂടി നോക്കുന്നുണ്ട്. ആൾ നൈറ്റ് ക്ലബ്ബിലൊക്കെ പോകുന്ന ആളാണോ, ആളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, ഡ്രസ്സിംഗ് റൂമിൽ എങ്ങനെയാണ്, അതുപോലെ തന്നെ ഇഞ്ചുറി ഹിസ്റ്ററി, ഇതൊക്കെ നോക്കിയിട്ടാണ് ഈ ഇപ്പോഴത്തെ സ്കൗട്ടിങ്ങും ട്രാൻസ്ഫേഴ്സൊക്കെ നടക്കുന്നത്. അതിൽ ഇഞ്ചുറി പ്രോൺ പ്ലെയേഴ്സ് നമ്മൾ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് റിക്കറൻറ്റ് ഇഞ്ചുറി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഇപ്പം ചെൽസിൻ്റെ റോമിയോ ലാവിയ എന്ന് പറഞ്ഞ പ്ലെയർ 2 വർഷമായി സൈൻ ചെയ്തിട്ട് ഇതുവരെ ഒരിക്കലും ഒരു 3-4 ഗെയിംസ് ഒരുമിച്ച് കളിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം അതെ അതെ കളിക്കാൻ ഇറങ്ങി 3 മിനിറ്റ് കളിച്ച് കഴിഞ്ഞ് ഇഞ്ചുറി ആയിട്ട് കയറിപ്പോയി.
ഇന്നലെയും കൂടി I think injury ആയിപ്പോയി.
അപ്പോൾ അത് ഇപ്പം എല്ലാ ടീമുകളും ട്രാൻസ്ഫർ വിൻഡോയിൽ ഇഞ്ചുറി പ്രോൺ ആണോ എന്നുള്ളത് നോക്കുന്നുണ്ട്. Recurrent injuries in the past ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർ ആക്ച്വലി പ്രിഫർ ചെയ്യുന്നില്ല, സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിഫർ ചെയ്യുന്നില്ല.
അങ്ങനെ ഒരു ട്രാൻസ്ഫർ ആക്ച്വലി മറ്റേ നെബിൽ ഫക്കീർ ആക്ച്വലി ലിവർപൂളിൽ സൈൻ ചെയ്തിട്ട് ആൻഡ് ഈ എന്താ പറയുക, മെഡിക്കലിൻ്റെ സമയത്ത് ഇഞ്ചുറി ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അത് ക്യാൻസൽ ചെയ്ത് പോയിട്ടുണ്ട്.
ഫ്രഞ്ച് താരം. ചെയ്തു. ഏതായാലും ഇഞ്ചുറിയുടെ ടോപ്പിക് കൂടെ നിർത്താം.